പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ irachikoonju masalaയാണ്. അപ്പോൾ chakka കൊണ്ടുള്ളൊരു വിഭവം തന്നെയാണ് നമ്മളിവിടെ തയ്യാറാക്കുന്നത്. ചക്കക്കൂഞ്ഞും ചക്കക്കുരുവും കൊണ്ടുള്ള മസാലയാണ്. അപ്പോൾ ഇറച്ചി കഴിക്കുന്ന അതേ ടേസ്റ്റിലാണ് നമ്മളിതും തയ്യാറാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ അരമുറി ചക്കക്കൂഞ്ഞും അതുപോലെ തന്നെ കുറച്ച് ചക്കക്കുരു തൊലി പൊളിച്ച് എടുത്തിട്ടുണ്ട്. ഇത് ഇനി ചെറുതായിട്ട് നമുക്കൊന്ന് അരിഞ്ഞെടുക്കണം. എന്നിട്ടിത് നന്നായിട്ട് കഴുകി ഒന്ന് മാറ്റി വെക്കാം.
അപ്പോൾ ഇതിനായിട്ട് നമ്മളൊരു അരമുറി തേങ്ങ വറുത്തെടുക്കുകയാണ്. അപ്പോൾ ഇത് തേങ്ങ വറുക്കുന്നതിനോടൊപ്പം തന്നെ ഒരു അര ടീസ്പൂൺ കുരുമുളകും കൂടെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ടീസ്പൂൺ പെരുംജീരകവും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ തേങ്ങ കരിയാതെ വേണം വറുത്തെടുക്കാൻ. വേറെ മസാലകളൊന്നും നമ്മൾ ചേർക്കുന്നില്ല. ഈ കുരുമുളകും അതുപോലെ തന്നെ പെരുംജീരകവും മാത്രമാണ് വറുക്കാൻ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി ഒരു ചീനച്ചട്ടി നമുക്ക് അടുപ്പത്ത് വെക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിക്കുക. അതിനുശേഷം ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക്, കൊച്ചുള്ളി എന്നിവയിട്ട് വഴറ്റിയെടുക്കാം. ഇതിനോടൊപ്പം തന്നെ കുറച്ച് തേങ്ങാക്കൊത്തും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഉള്ളിയെല്ലാം നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്ക് ചെറുതീയിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ മുളകും മല്ലിയെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കൂഞ്ഞും അതുപോലെ തന്നെ ചക്കക്കുരുവും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ട് ഇളക്കി ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ വറുത്ത കൂട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഇത് അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്ക് മൂടി ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം വെള്ളം വറ്റുന്നവരെ നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. നന്നായിട്ട് വെള്ളം വറ്റിയതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം.